ലഹരി കേസ് പ്രതികൾക്ക് നേരെ ജനരോഷം. കണ്ണൂർ നാറാത്താണ് സംഭവം. MDMA, കഞ്ചാവ്, LSD stamp ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുമായി പിടിയിലായ പ്രതികൾക്ക് നേരെയാണ് ജനരോഷമുയർന്നത്. എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ ഇവർ പിടിയിലാവുകയായിരുന്നു. ഇതിനിടയിലാണ് നാട്ടുകാർ പ്രതികൾക്കെതിരെ രംഗത്തെത്തിയത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, നമുക്കറിയാം സംസ്ഥാന വ്യാപകമായി തന്നെ വലിയ ലഹരി മാഫിയകളുടെ വലിയ കടന്നുകയറ്റം നടക്കുന്നു. അവർ യുവാക്കളിലും അതുപോലെ തന്നെ സമൂഹത്തിലുമൊക്കെ ഇത് വലിയ ദോഷകരമായ നിലയിൽ ഇത് ബാധിക്കുന്നുമുണ്ട്. അപ്പോഴാണ് ലഹരി കേസിൽ പിടിക്കപ്പെട്ട പ്രതികളുമായി എത്തുമ്പോൾ ജനങ്ങൾ പരസ്യമായി രോഷപ്രകടനം നടത്തുന്നത്. മിഥുൻ പിള്ള.
വിനോദ, ചരിത്രത്തിലില്ലാത്ത രീതിയിലാണ് കണ്ണൂരിൽ ഇത്രയും വലിയൊരു മയക്കുമരുന്ന് വേട്ട നടന്നിരിക്കുന്നത് എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കണ്ണൂർ നാറാത്തെ TC മുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഇത്തരം വലിയൊരു മയക്കുമരുന്ന് വേട്ട തന്നെ നടന്നിരിക്കുന്നത്. ഇവരിൽ നിന്ന് സംസ്ഥാനത്ത് ഇന്ന് നമ്മൾ പറഞ്ഞു കേൾക്കുന്ന എല്ലാവിധ ലഹരി വസ്തുക്കളും ഇവരിൽ നിന്ന് കണ്ടെടുത്തു എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിന്റെ ഗുരുതരാവസ്ഥ വെളിപ്പെടുത്തുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് ഇവരിൽ നിന്ന് 2.5 കിലോ കഞ്ചാവ്, 17 ഗ്രാം MDMA, കൂടാതെ വീടിന് പുറത്ത് നിർത്തിയിട്ടിരുന്ന കാറിൽ നിന്ന് 90 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, അതുപോലെ തന്നെ 35 ഗ്രാം LSD stamp എന്നിവയാണ് ഈ പ്രതികളിൽ നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഇവിടെ എക്സൈസിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരീക്ഷണം നടത്തി വരികയായിരുന്നു. തുടർന്ന് ഇന്നലെ രാത്രിയോടുകൂടി ഇവിടെ എത്തുകയും ഈ വീട് എക്സൈസ് സംഘം വളയുകയുമായിരുന്നു. എന്നാൽ ഈ പ്രതികൾ വീട് തുറക്കാൻ, വാതിൽ തുറക്കാൻ തയ്യാറായില്ല. തുടർന്ന് വാതിൽ ചവിട്ടി പൊളിച്ച് അകത്ത് കടന്ന എക്സൈസ് സംഘം വീട് അരിച്ചു പറക്കുകയായിരുന്നു. ഈ സമയത്താണ് അലമാരയിൽ സൂക്ഷിച്ച നിലയിൽ ഇന്ന് സംസ്ഥാനത്ത് നമ്മൾ കേട്ടുകേൾവിയുള്ള എല്ലാ ലഹരി വസ്തുക്കളും ഈ പ്രതികളിൽ നിന്ന് പിടികൂടുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഈ പ്രതികളെ പിടികൂടിയ വിവരമറിഞ്ഞ ആ സ്ഥലത്തേക്കെത്തിയ നാട്ടുകാർ ഈ പ്രതികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വലിയ ജനരോഷം തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയാണ് ഈ പ്രതികൾ മയക്കുമരുന്ന് കച്ചവടം നടത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കഞ്ചാവ് തൂക്കി നൽകാനായി തൂക്ക മെഷീൻ ഉൾപ്പെടെ പ്രതികൾ കയ്യിൽ കരുതിയിരുന്നു. മാത്രമല്ല, എക്സൈസിന്റെ ഈ ഒരു എക്സൈസ് ഈ പ്രതികളെ തേടി വരുന്നത് അവരെ വെട്ടിക്കാനായി പല മാർഗങ്ങളും ഈ പ്രതികൾ സ്വീകരിച്ചിരുന്നു. അതായത് പല ഇലക്ട്രിക് പോസ്റ്റിന്റെയും ഇടയിൽ ഈ കഞ്ചാവ് വെച്ചതിന് ശേഷം അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ വെച്ചതിന് ശേഷം അതിന്റെ ഫോട്ടോ എടുത്ത് ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കും. അപ്പോൾ ആവശ്യക്കാർ ഈ സ്ഥലത്ത് പോയി മയക്കുമരുന്ന് എടുത്തതിന് ശേഷം ഇവർക്ക് ഗൂഗിൾ പേ വഴിയാണ് പണം കൈമാറുന്നത്. ഇത് ഗൂഗിൾ പേ വഴി പണം കൈമാറിക്കഴിഞ്ഞാലാണ് ഇവർക്ക് ഈ ലൊക്കേഷൻ അയച്ചു നൽകും. അതിനുശേഷം ഈ ലൊക്കേഷനിൽ പോയി ആവശ്യക്കാർ മയക്കുമരുന്ന് അവിടെ നിന്ന് എടുക്കുന്ന ഒരു രീതിയിലാണ് ഇവർ ഈ കച്ചവടം നടത്തി വന്നിരുന്നത്. എക്സൈസിനെ വെട്ടിക്കാൻ പല ശ്രമങ്ങളും ഇവർ നടത്തിയിരുന്നു. എന്നാൽ ഈ വീട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരം കഴിഞ്ഞ ദിവസമാണ് എക്സൈസ് സംഘത്തിന് ലഭിച്ചത്.
അതെ,
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിശോധന നടത്തിയത്. വലിയ തോതിലുള്ളൊരു മയക്കുമരുന്ന് വേട്ട തന്നെയാണ് നടന്നിരിക്കുന്നത്. വിനോദ്.
തീർച്ചയായും ലഹരി കേസ് പ്രതികൾക്ക് നേരെയാണ് കണ്ണൂരിൽ ജനരോഷമുണ്ടായത്. നാറാത്ത് ആണ് ഈ സംഭവം നടന്നത്. MDMA, കഞ്ചാവ്, LSD stamp ഉൾപ്പെടെ ലഹരി വസ്തുക്കളുമായി പിടിയിലായ പ്രതികൾക്ക് നേരെയായിരുന്നു ഈ ജനരോഷം. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.